നമസ്കാരം. ഇന്ത്യയിലെ മുൻനിര സ്കൂട്ടർ നിർമ്മാതാക്കളിലൊന്നായ Suzuki Motor Cycle India Private Limited ജനുവരിയിൽ നടന്ന 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ചാണ് തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറായ ഇ ആക്സസ് ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചത്. 3 മാസം പിന്നിട്ടപ്പോൾ ഇവിയുടെ ലോഞ്ച് അടുത്തുവെന്ന സൂചന നൽകിക്കൊണ്ട് സുസുക്കി ഇ ആക്സസിന്റെ ഉൽപാദനം ആരംഭിച്ചിരിക്കുകയാണ്. ഹരിയാനയിലെ ഗുഡ്ഗാവിലുള്ള സുസുക്കിയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് ആദ്യ യൂണിറ്റ് പുറത്തിറങ്ങിയത്. ഇത് അനുദിനം മത്സരം മുറുകുന്ന ഇന്ത്യൻ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലേക്കുള്ള സുസുക്കിയുടെ പ്രവേശനം അടയാളപ്പെടുത്തുകയാണ്. ഈ പുത്തൻ സ്കൂട്ടറിനെ കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. സുസുക്കി ഇ ആക്സസ് വളരെ സ്റ്റൈലിഷ് ആയാണ് കാണപ്പെടുന്നത്. 2025 ആക്സസിനേക്കാൾ വളരെ ഷാർപ്പായ ഡിസൈൻ ഭാഷയാണ് ഇതിനുള്ളത്. ടേൺ ഇൻഡിക്കേറ്ററുകളും വെർട്ടിക്കൽ LED DRLകളും ഉൾക്കൊള്ളുന്ന ഒരു ചീസൽഡ് ആപ്രോൺ നമുക്ക് ഇവിയിൽ കാണാൻ സാധിക്കും. ഫുൾ LED DRLകളാണ് സ്കൂട്ടറിന് വെളിച്ചം പകരുക. ഇത് നല്ല ഭംഗിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിൻഭാഗം യഥാസ്ഥിതികമായി നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ഒരു പ്രീമിയം ടച്ച് ഉണ്ട്. ഡ്വൽ ടോൺ നിറങ്ങളിലും സീറ്റ് കവറുകൾക്കുള്ള കോൺട്രാസ്റ്റിംഗ് നിറവും സ്കൂട്ടറിന്റെ മാറ്റ് കൂട്ടുന്നതാണ്. ഇരുവശത്തും 12 ഇഞ്ച് വീലുകളും മുൻവശത്ത് ഡിസ്ക് ബ്രേക്കുകളുമുണ്ട്. നിരവധി കണക്ടിവിറ്റി ഫീച്ചറുകൾ ഉൾക്കൊള്ളുന്ന ഒരു TFT സ്ക്രീനും ഈ ആക്സസിന് ലഭിക്കുന്നുണ്ട്. ദൈനംദിന നഗരയാത്രകൾക്ക് കരുത്തുറ്റതും പ്രായോഗികവുമായ ഒരു ഓപ്ഷനായി വാഗ്ദാനം ചെയ്യുന്ന ഈ ആക്സസ് സുസുക്കിയുടെ ഇ ടെക്നോളജിയുമായാണ് വരുന്നത്. 3.07 kilowatt hour lithium iron phosphate ബാറ്ററിയാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇതിന്റെ ബാറ്ററി മറ്റ് ഘടകങ്ങളും കർശനമായി പരിശോധനകൾക്ക് വിധേയമായതായും സുസുക്കി പറയുന്നു. Regenerative braking, maintenance free belt drive, eco, ride A, ride B എന്നീ മൂന്ന് റൈഡ് മോഡുകൾ എന്നിവയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Suzuki drive mode selector E തുടങ്ങിയ സവിശേഷതകളാണ് സ്കൂട്ടറിൽ ഉള്ളത്. കൂടാതെ പാർക്കിംഗ് എളുപ്പത്തിനായി റിവേഴ്സ് മോഡുകളും നൽകുന്നുണ്ട്. ഒറ്റ ചാർജിൽ 95 കിലോമീറ്റർ ആണ് ഈ ആക്സസിന്റെ റേഞ്ച് പറയുന്നത്. 4.1 കിലോ വാട്ട് പവറും 15 NM ടോർക്കും നൽകുന്ന ഇലക്ട്രിക് മോട്ടോർ മണിക്കൂറിൽ 71 കിലോമീറ്റർ പരമാവധി വേഗതയിൽ സഞ്ചരിക്കാൻ സഹായിക്കും. ചാർജിംഗ് സമയം നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ചാർജിങ്ങിന് 6 മണിക്കൂർ 42 മിനിറ്റ് എടുക്കും. അതേസമയം ഫാസ്റ്റ് ചാർജിങ്ങിന് 2 മണിക്കൂർ 12 മിനിറ്റ് മാത്രം മതി. സ്കൂട്ടർ വീട്ടിലോ പോർട്ടബിൾ ചാർജർ വഴിയോ ചാർജ് ചെയ്യാനും സാധിക്കും. ഈ ആക്സസിന്റെ കൃത്യമായി ലോഞ്ച് തീയതി സുസുക്കി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏഥർ റസ്ത, ഓല S1, Honda Activa E, TVS iQube, Bajaj Chetak എന്നിവയുമായി മത്സരിക്കും. സുഗമമായ ഓണർഷിപ്പ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാനായി സുസുക്കി തങ്ങളുടെ മുഴുവൻ ഡീലർഷിപ്പ് ശൃംഖലയും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അനുയോജ്യമാക്കാൻ ഒരുങ്ങുകയാണ്. സർവീസ് സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം തന്നെ ജീവനക്കാരെ പരിശീലിപ്പിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. ഇനി വില അറിയാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.